നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ യൂണിവേഴ്സ് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് തന്നിട്ടുള്ളത് എന്ന് നോക്കാം. മൂന്ന് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് പേജ് ഓഫ് സ്വാർട്സ് ആണ്. രണ്ടാമത്തെ കാർഡ് ഫോർ ഓഫ് കപ്സ് ആണ്. മൂന്നാമത്തെ കാർഡ് സിക്സ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് page of swords. Page of swords എന്ന് പറയുന്നത് ഈ കാർഡ് നിങ്ങളുടെ പുതിയ ആശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരു തുറന്ന മനസ്സ് ഉണ്ടാവുമെന്നാണ് കാണിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു പുതിയ ഹോബികൾ കണ്ടെത്തുകയോ ഒരുമിച്ച് യാത്രകൾ പ്ലാൻ ചെയ്യുകയോ ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു തുറന്ന സംഭാഷണങ്ങളിലൂടെ നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകാം. ചില സമയം ഇതൊരു പുതിയ പുതിയ തുടക്കമായതുകൊണ്ട് ഇതൊരു എടുത്തുചാട്ടത്തെയും നമ്മൾ പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ആകാംക്ഷയെയും സൂചിപ്പിക്കുന്നുണ്ട്. അതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധയും വിവേകവും ആവശ്യമുണ്ട് എന്നാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് പറയുന്നത് നാല് കപ്സ് അതിലുണ്ട്, പക്ഷേ ആ വ്യക്തി അതൊന്നും കാണാതെ മിണ്ടാതിരിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ എന്തോ ഒരു കുറവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ പൂർണ്ണമായും തൃപ്തരല്ലായിരിക്കാം. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബന്ധത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള പുതിയ വഴികൾ തേടാനും നിലവിലുള്ള നല്ല കാര്യങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. രണ്ടുപേരും തമ്മിൽ തുറന്ന ചർച്ചയിലൂടെ ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാർഡ് സിക്സ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. ഈ കാർഡ് ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഇതിൽ കാണുന്ന പോലെ തന്നെ പഴയതെല്ലാം ഉപേക്ഷിച്ച് പോകുന്ന പോലെയാണ് വരുന്നത്. പക്ഷെ മുന്നിലൊരു നീല ജലാശയമുണ്ട്. അത് നമുക്ക് പുതിയ പ്രതീക്ഷകൾ തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കൊണ്ടിരിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ നല്ല ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയായിരിക്കാം. പഴയ പ്രശ്നങ്ങളെ പിന്നിലാക്കി മുന്നോട്ട് പോകാനുള്ളൊരവസരമാണിത്. ഈ മാറ്റം ചിലപ്പോൾ ചിലപ്പോൾ വെല്ലുവിളികളാൽ നിറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു സുഖസുന്ദരമായ ജീവിതവുമായിരിക്കാം.
പക്ഷേ ഈ ഒരു മാറ്റം നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതത്തിനും നല്ലതായിരിക്കാം എന്നാണ് കാണിക്കുന്നത്. ഈ മൂന്ന് കാർഡുകളും തമ്മിൽ ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നിങ്ങളുടെ ബന്ധം ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പുതിയ ആശയങ്ങൾ, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ പുതിയ സംഭാഷണങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ബന്ധത്തിന് ഉണർവ് നൽകും. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരു അതൃപ്തിയോ ഒരു നിരാശയോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അവസ്ഥയെ മറികടക്കാൻ പഴയ പ്രശ്നങ്ങളെ വിട്ട് അത് പുതിയൊരു ദിശയിലേക്ക് നിങ്ങൾ നീങ്ങേണ്ടതുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പുതിയ അവസരങ്ങളും നല്ല മാറ്റങ്ങളും നൽകുന്നുണ്ട്. അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുക എന്നതാണ് പ്രധാനം. Okay, thank you. എല്ലാവർക്കും എനിക്ക് സപ്പോർട്ട് തരുന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.